ഇന്ത്യയിലെ ഏറ്റവും വലിയ പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിന് വാഗമണ്ണിൽ തുടക്കം. 17 വരെ നീണ്ടു നിൽക്കുന്ന അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിൽ വിദേശ രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും പങ്കെടുക്കുന്നുണ്ട്. ടൂറിസം വകുപ്പ് മന്ത്രി എ മുഹമ്മദ് റിയാസ് ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ എയ്റോ സ്പോർട്സ് അഡ്വഞ്ചർ ഫെസ്റ്റിവലായ അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവൽ ഇടുക്കി വാഗമണ്ണിൽ ആരംഭിച്ചു. ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ എയ്റോ സ്പോർട്സ് അഡ്വഞ്ചർ ഫെസ്റ്റിവലായി വാഗമണിലെ ഫെസ്റ്റിവൽ മാറിക്കഴിഞ്ഞു. ഈ ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു. ഫെസ്റ്റിവലിന് എല്ലാ വിജയാശംസകളും നേരുന്നു. സാഹസിക ടൂറിസം ലോകത്തിലെ തന്നെ ഏറ്റവും വളർച്ചയുള്ള ടൂറിസം മേഖലയാണ്. കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ഭൂപ്രകൃതിയിലെ വൈവിധ്യമാണ്. സാധ്യമാകുന്ന പലതരം വിനോദസഞ്ചാര മേഖലകളെ ഉപയോഗപ്പെടുത്തുവാനുള്ള സാഹചര്യമാണ് കേരളത്തിലുള്ളത്. ഇത് മനസ്സിലാക്കി സാഹസിക വിനോദസഞ്ചാരം ഒരു പ്രധാനപ്പെട്ട ശാഖയായി കേരളം വളർത്തുന്നു. ഇതിന്റെ ഭാഗമാണ് വൈവിധ്യമാർന്ന ഫെസ്റ്റിവലുകൾക്ക് കേരളം ആതിഥ്യം അരുളുന്നത്. Water kayaking festival, surfing championship, MTB Kerala അന്താരാഷ്ട്ര മൗണ്ടൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പ് തുടങ്ങിയവ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നവയാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കമുള്ളവരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തി സംഘടിപ്പിക്കുന്ന ഇത്തരം ഫെസ്റ്റിവലുകൾ കേരളത്തിന്റെ പെരുമ ലോകത്തെമ്പാടും എത്തിക്കുന്നതിന് സഹായകരമാകും. പാരാഗ്ലൈഡിംഗ് വാഗമണ്ണിലും വർക്കലയിലുമാണ് സംഘടിപ്പിക്കുന്നത്. മൂന്നാറും ഇതിന് അനുയോജ്യമായ ഒരു പ്രദേശമാണെന്നാണ് പഠനങ്ങളിൽ നിന്നും മനസ്സിലാക്കാനാകുന്നത്.
മൂന്നാർ പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിന് അനുയോജ്യമായ മേഖലയാണെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. സാഹസിക ടൂറിസം ലോകത്തിലെ തന്നെ ഏറ്റവും വളർച്ചയുള്ള ടൂറിസം മേഖലയാണ്. ഭൂപ്രകൃതിയിലെ വൈവിധ്യമാണ് കേരളത്തിന്റെ പ്രത്യേകത. ഈ പ്രത്യേകത സാധ്യമാക്കുന്ന പലതരം വിനോദസഞ്ചാര മേഖലകളെ ഉപയോഗപ്പെടുത്താനുള്ള സാഹചര്യം സംസ്ഥാനത്തുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിന്റെ ഭാഗമായാണ് പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റ് അടക്കമുള്ള വൈവിധ്യമാർന്ന ഫെസ്റ്റുകൾക്ക് കേരളം ആതിഥ്യമരുളുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. Water kayaking festival, surfing championship, അന്താരാഷ്ട്ര മൗണ്ടൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പ് തുടങ്ങിയവ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. 100-ലധികം അന്തർദേശീയ, ദേശീയ പ്രശസ്തരായ ഗ്ലൈഡർമാരാണ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നത്. 14 മുതൽ 17 വരെയാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്. വിനോദസഞ്ചാര വകുപ്പിന് കീഴിലുള്ള കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയും ഇടുക്കി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും സംയുക്തമായാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. America, Nepal, France, Germany, Italy, New Zealand, Australia, Britain തുടങ്ങിയ രാജ്യങ്ങളും ഇന്ത്യയിലെ ഡൽഹി, ഗോവ, മഹാരാഷ്ട്ര, ഹിമാചൽ പ്രദേശ്, കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളും ഫെസ്റ്റിവലിന്റെ ഭാഗമായി പങ്കെടുക്കും. ചടങ്ങിൽ വാഴൂർ സോമൻ എംഎൽഎ അധ്യക്ഷനായി. ജില്ലാ collector Sheeba George, sub collector doctor Arun S Nair, Elappara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്മിണി തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.